ജോലിക്കായി പോകുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴും തിരികെ വീട്ടിലേക്ക് പോകുമ്പോഴും വഴിയിൽ പോലീസുകാരെ കാണാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസവും കടന്നു പോകുന്നില്ല. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ട്രാഫിക് നിയന്ത്രിക്കുന്നതാകും ചിലപ്പോൾ കാണുക. കാണാൻ ഗമയാണെങ്കിലും കുറച്ചുനേരം വെയിലത്ത് നിന്നാൽ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും. ചിലപ്പോൾ മഴയത്തായിരിക്കും ജോലി. ചില സമയങ്ങളിൽ വഴിയരികിൽ ജീപ്പിട്ട് വാഹനങ്ങളെ പരിശോധിക്കുന്ന പോലീസുകാരെ കാണാം. പിന്നെ പോലീസുകാരെ കാണുന്നത് TV ന്യൂസിലാണ്. രാഷ്ട്രീയ ജാഥകൾക്ക് അകമ്പടി പോകുന്നു, രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ തടയുന്നു, ഹെൽമറ്റും ബാരിക്കേഡുമായി സമരക്കാരെ തടഞ്ഞു നിർത്തുന്നു. പിന്നെ പ്രശ്നബാധിത മേഖലകളിൽ ക്രമസമാധാനത്തിനായി നിൽക്കുന്ന പോലീസുകാരെ കാണാം. മന്ത്രിമാർക്ക് സുരക്ഷയൊരുക്കുന്ന പോലീസുകാരെയും കാണാം. എന്നാൽ ഈ ജോലിയൊക്കെ ചെയ്യുന്ന പോലീസുകാർക്ക് എത്ര രൂപ ശമ്പളം കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സംസ്ഥാനത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ നിയന്ത്രിക്കുന്ന IPS officer മുതൽ താഴേക്ക് ഉള്ള ഓരോ റാങ്കിലുള്ള പോലീസുകാർ ഓരോ മാസവും ശമ്പളമായി വീടുകളിൽ എത്തിക്കുന്നത് എത്ര രൂപയായിരിക്കും? കോൺസ്റ്റബിൾ മുതൽ ഡയറക്ടർ ജനറൽ വരെയുള്ള സംസ്ഥാനത്തെ സകല പോലീസുകാരുടെയും ശമ്പളത്തിലൂടെ ഒരു മാരത്തൺ നടത്തി വരാം. ഒപ്പം അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും മറ്റു സൗകര്യങ്ങളും ഏതൊക്കെയെന്നും അറിയാം. ഒപ്പം മീശ വിരിക്കുന്നതിനിടയിലും അവർ രഹസ്യമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കൂടി അറിയാം. നിയമവും നിയമവ്യവസ്ഥകളും സംരക്ഷിക്കുന്നതും കുറ്റകൃത്യങ്ങൾ തടയുന്നതും VIPകൾക്ക് സുരക്ഷയൊരുക്കുന്നതും ഗതാഗതത്തിനായി ട്രാഫിക് കൈകാര്യം ചെയ്യുന്നതുമാണ് പോലീസിന്റെ പ്രധാന ജോലികൾ. ഇന്ത്യയിലാകമാനം 20 ലക്ഷത്തോളം പോലീസുകാരുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് ഇന്ത്യയിലെ പോലീസ്. പക്ഷേ പോലീസ് ഓരോ സംസ്ഥാന സർക്കാരിനും കീഴിൽ വരുന്നതാണ്. ഡൽഹി പോലീസ് മാത്രമാണ് കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്നത്. അതുകൂടാതെ രാജ്യം മുഴുവനും കേന്ദ്ര സർക്കാരിന് ഒരു പോലീസുണ്ട്. അതാണ് CRPF, Central Reserve Police Force. Indian Police സർവീസിലെ IPS ഉദ്യോഗസ്ഥരും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഭരണഘടനയുടെ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ പോലീസ് സേനയെ നിലനിർത്തുന്നത് അതത് സംസ്ഥാനങ്ങളാണ്. പോലീസ് സേനയിലെ ഏറ്റവും വലിയ വിഭാഗം പോലീസ് കോൺസ്റ്റബിൾ ആണ്. സിവിൽ പോലീസ് ഓഫീസർ എന്നും അറിയപ്പെടുന്നു. പൊതുജനങ്ങൾക്കിടയിൽ ഏറ്റവും അധികം അധ്വാനിക്കുന്ന ജീവനക്കാർ ഇവരാണ്. തുടർച്ചയായുള്ള ജോലിയും വെയിലത്തും മഴയത്തും ഒരുപോലെ ജോലി ചെയ്യുകയും വേണം. ലീവ് കിട്ടാനുള്ള സാധ്യത തീരെ ഇല്ല. എല്ലാ ഉത്തരവാദിത്തങ്ങളും അവസാനം എത്തുന്നത് ഇവരുടെ തലയിലേക്കാണ്. 21,700 രൂപ മുതൽ 69,100 രൂപ വരെയാണ് ഇവർക്കുള്ള ശമ്പളം. എന്നാൽ മറ്റ് അലവൻസുകൾ കൂടി ചേർത്ത് 31,000 രൂപ മുതൽ ശമ്പളം നേടുവാൻ കഴിയും. ജോലിയിൽ പ്രവേശിച്ചുള്ള ഇയർ ഓഫ് എക്സ്പീരിയൻസ് അനുസരിച്ച് ശമ്പളം വർദ്ധിക്കും. 3 വർഷം എക്സ്പീരിയൻസ് ഉള്ള കോൺസ്റ്റബിളിന് 31,100 രൂപയാണ് സാലറി എങ്കിൽ 30 വർഷം എക്സ്പീരിയൻസ് ഉള്ള കോൺസ്റ്റബിളിന് 66,800 രൂപ വരെ സാലറി കിട്ടും. House rent, DA, risk അല്ലെങ്കിൽ ഹാർഡ്ഷിപ്പ് പേ എന്നിവയാണ് അലവൻസുകളുടെ ഇനത്തിൽ വരുന്നത്. CPO കഴിഞ്ഞു വരുന്ന ആദ്യ ഓഫീസർ റാങ്ക് ആണ് സബ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ SI. Police സ്റ്റേഷന്റെ സ്വതന്ത്ര ചാർജ് ഉള്ളത് SIക്കാണ്. സ്റ്റേഷനിലെ ജീവനക്കാരും പിസ്റ്റളും വാഹനങ്ങളും SIയുടെ കമാൻഡിന്റെ കീഴിലാണ്. SIയുടെ സാലറി സ്കെയിൽ വരുന്നത് 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെയാണ്. പക്ഷേ അലവൻസുകൾ കൂട്ടി ആവറേജ് സാലറി കിട്ടുന്നത് 50,400 രൂപ മുതൽ 70,000 രൂപ വരെയാണ്.
SIക്ക് മീതെ വരുന്ന സ്ഥാനമാണ് പോലീസ് ഇൻസ്പെക്ടർ. SHO എന്നും അറിയപ്പെടുന്നു. Station house officer. Station പരിധിയിൽ വരുന്ന പ്രധാന കേസുകൾ കൈകാര്യം ചെയ്യുന്നത് SHO ആണ്. 44,900 രൂപ മുതൽ 1,42,400 രൂപ വരെ പേ സ്കെയിലുണ്ട്. അലവൻസുകൾ കൂട്ടി 70,000 മുതൽ 90,000 രൂപ വരെ ശമ്പളം സ്വീകരിക്കുന്നവർ ഉണ്ട്. ഒരു പ്രാദേശിക പോലീസ് സ്റ്റേഷനിലെ തസ്തികകളാണ് ഇതുവരെ കണ്ടത്. ഇനി വരുന്ന റാങ്കുകൾ ജില്ലാ അല്ലെങ്കിൽ ഉപജില്ലാ അടിസ്ഥാനത്തിൽ ഓരോന്നാണ്. അടുത്തത് Deputy Superintendent of Police, DYSP. ഇത് സംസ്ഥാന സർവീസ് പോസ്റ്റാണ്. സർക്കാർ വസതി, കാറ്, സുരക്ഷ ഉദ്യോഗസ്ഥൻ ഒക്കെ DYSPക്ക് ഉണ്ട്. 56,100 രൂപ മുതൽ 1,75,500 രൂപ വരെയാണ് പേ സ്കെയില്. ഏകദേശം 79,000 മുതൽ ഉള്ള സാലറിയാണ് DYSPക്ക് കിട്ടുന്നത്. അടുത്ത റാങ്ക് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് ആണ്, SP. 86,100 രൂപ മുതലാണ് ശമ്പളം വരുന്നത്. അടുത്ത rank Assistant Inspector General of Police, 86,100 രൂപ മുതലാണ് ശമ്പളം നൽകുന്നത്. അടുത്തത് Deputy Inspector General of Police, DIG. DIG മുതൽ DGP വരെയുള്ള ഉദ്യോഗസ്ഥർ IPS റാങ്കിലുള്ളവരാണ്. 1,43,300 രൂപ വരെയാണ് സാലറി. അടുത്ത rank Inspector General of Police, IG, 1,67,200 രൂപയാണ് ശമ്പളം. അടുത്ത rank Additional Director General of Police അല്ലെങ്കിൽ ADGP. സംസ്ഥാന പോലീസ് സേനയുടെ രണ്ടാം സ്ഥാനമാണിത്. 2 ലക്ഷം രൂപയാണ് സാലറി. ഇനി അടുത്തത് ഏറ്റവും ഉയർന്ന റാങ്കായ DGP ആണ്. Director General of Police, State Police Chief എന്നും പറയാം. 2,25,000 രൂപ സാലറിയുണ്ട്. DGP മുതൽ IG വരെയുള്ളവർക്ക് ബീക്കൺ വെച്ച കാറും സ്റ്റാഫ് ക്വാർട്ടേഴ്സുമുണ്ട്. ഇവരുടെ സർവ്വ ചെലവുകളും സർക്കാരിൻ്റെതാണ്. എപ്പോഴും അകമ്പടിയും വീട്ടുജോലിക്ക് ഉൾപ്പെടെയുള്ള ആളെയും നൽകും. ഈ ശമ്പളം കൂടാതെ മറ്റ് അലവൻസുകളും പോലീസ് സേനയിലെ ഓഫീസർമാർക്ക് നൽകുന്നുണ്ട്. ഒന്ന് ഹൗസ് റെന്റ് അലവൻസ് ആണ്. X, Y, Z എന്നിങ്ങനെ ജോലി സ്ഥലങ്ങളെ തിരിച്ചാണിത് നൽകുന്നത്. രണ്ടാമത്തേത് ഡിയർനെസ് അലവൻസ്. 2025-ലെ കണക്ക് പ്രകാരം 46 ശതമാനത്തിലധികം ആണ് DA നൽകുന്നത്. മൂന്നാമത്തേത് ട്രാവൽ അലവൻസ്. നാല് റിസ്ക് ആൻഡ് ഹാർഡ്ഷിപ്പ് അലവൻസ്. സംഘർഷ മേഖലയിലും മറ്റും ജോലി ചെയ്യുന്നവർക്കാണ് ഇത് നൽകുന്നത്. അഞ്ചാമത്തേത് സൗജന്യ യൂണിഫോം. ആറാമത്തേത് സംസ്ഥാന സ്കീമുകൾക്ക് കീഴിൽ സൗജന്യ ആരോഗ്യക്ഷേമം. ഏഴാമത്തേത് റിട്ടയർ ചെയ്യുമ്പോൾ പെൻഷൻ, ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട് എന്നിവയും ലഭിക്കും. പോലീസ് വകുപ്പിൽ തന്നെ ഉള്ള പ്രത്യേക വിഭാഗങ്ങളായ ക്രൈം ബ്രാഞ്ച്, സൈബർ സെൽ ഉൾപ്പെടെയുള്ള സെക്ഷനുകളിൽ സർവീസ് ചെയ്യുന്നവർക്ക് സബ് ഇൻസ്പെക്ടറുടെ ശമ്പളത്തിന് പുറമെയുള്ള ഇൻസെന്റീവുകളും ഉണ്ട്. IPS ഓഫീസർമാർക്ക് വിദേശ ട്രെയിനിങ്ങിനും ഡെപ്യൂട്ടേഷനും അനുവദിക്കുന്നുമുണ്ട്. പോലീസ് ജോലി ആർമി ജോലിയുമായി താരതമ്യം ചെയ്താൽ കൂടുതൽ ശമ്പളം നേടാൻ കഴിയുന്നത് പോലീസ് ജോലിയിലാണ്. പക്ഷേ ആർമിക്ക് കൂടുതൽ പെൻഷൻ നേടുവാൻ കഴിയും. IPS ജോലിയും IAS ജോലിയും താരതമ്യം ചെയ്താൽ ഒരേ ശമ്പള സ്കെയിലാണ് ഇരുവർക്കും. പക്ഷേ ജോലി വ്യത്യസ്തമാണ്.
പോലീസ് ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. തുടർച്ചയായ 8 മണിക്കൂർ വിശ്രമമില്ലാത്ത ജോലി, ഒപ്പം ഏതു സമയം വിളിച്ചാലും ഡ്യൂട്ടിയിൽ പ്രവേശിച്ചിരിക്കണം. ഉത്സവങ്ങൾക്കോ വിശേഷ ദിവസങ്ങൾക്കോ പോലും അവധി കിട്ടില്ല. രാഷ്ട്രീയ സമ്മർദ്ദം എപ്പോഴും പോലീസ് സേനയുടെ മേലുണ്ട്. പോലീസ് സേന എപ്പോഴും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് സ്റ്റാഫിന്റെ ഷോർട്ടേജ്. 1000 ജനങ്ങൾക്ക് ഒരു പോലീസ് എന്ന നിലയിലാണ് ഇന്നുള്ളത്. ജീവന് തന്നെ ഭീഷണിയായ ഒരു ജോലിയാണിത്. സംഘർഷ മേഖലയിൽ ശോഭാകുലരായ ജനങ്ങൾക്കിടയിലൊക്കെയാണ് പ്രവർത്തിക്കേണ്ടി വരുന്നത്. ഇന്ത്യയിലെ പോലീസ് ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും പഴയ പോലീസ് കൊൽക്കത്ത പോലീസാണ്. 1845-ലാണ് സ്ഥാപിച്ചത്. IPS service സ്ഥാപിച്ചത് 1948-ലാണ്. ബ്രിട്ടീഷ് കാലത്തെ പോലീസ് സംവിധാനം മാറ്റിയാണ് IPS രാജ്യത്ത് സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സാലറി സ്വീകരിക്കുന്ന പോലീസ് സേന മഹാരാഷ്ട്ര പോലീസും ഡൽഹി പോലീസുമാണ്. പോലീസുകാർക്ക് പോലീസ് മെഡലുകൾ കിട്ടാറുണ്ട്. എന്നാൽ ഈ പോലീസ് മെഡലുകൾക്കൊപ്പം പണം ലഭിക്കുമോ എന്ന് ആളുകൾക്ക് സംശയമുണ്ട്. പോലീസ് മെഡലുകളും ധീരതയ്ക്കുള്ള അവാർഡുകളും ഒരു അംഗീകാരം മാത്രമാണ്, അതിനൊപ്പം പണം നൽകുന്നില്ല. മെഡലുകൾ കിട്ടിയതുകൊണ്ട് ശമ്പളം കൂടുന്നുമില്ല. പോലീസ് സേനയിൽ ഓരോ വിഭാഗത്തിനും ശമ്പളം കൂടുന്നത് എക്സ്പീരിയൻസിനനുസരിച്ചാണ്. 30,000 രൂപ മാസശമ്പളം നേടുന്ന കോൺസ്റ്റബിൾ മുതൽ 2,25,000 രൂപ ശമ്പളം നേടുന്ന DGP വരെയുള്ളവരെ നിങ്ങൾ കണ്ടു. ഒരു കരിയറായി ഇതിനെ കാണുന്നതിനേക്കാൾ ഒരു സേവനം എന്ന നിലയിൽ ആണ് കാണേണ്ടത്. ശമ്പളവും സൗകര്യങ്ങളും ആകർഷണമാണ്. പക്ഷേ അതിനു പിന്നിൽ വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളുമുണ്ട്. സ്വന്തം ജീവൻ പോലും അപഹരിക്കപ്പെടുമോ എന്ന് ഈ ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ആശങ്കയുണ്ട്. ഇതിനൊക്കെ പുറമെ ഓരോ വിഭാഗത്തിലുമുള്ളവർ അവരുടെ മേലുദ്യോഗസ്ഥരെ അക്ഷരം പ്രതി അനുസരിക്കേണ്ടതുമുണ്ട്. ഇനി യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോ പോലീസ് ഉദ്യോഗസ്ഥനെ കാണുമ്പോഴും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയും. അവരുടെ ജോലികൾ, വെല്ലുവിളികൾ, സാലറികൾ എന്നിവ. ഈ വീഡിയോയിൽ പോലീസ് സേനയിലെ വിവിധ വിഭാഗങ്ങളും അവരുടെ സാലറിയുമാണ് പറഞ്ഞത്. ഒരു ഏകദേശ കണക്ക് മാത്രമാണ് പറഞ്ഞത്. ഈ വീഡിയോ ഒരു റെഫറൻസായും പഠനത്തിനായും ഉദ്ദേശിച്ചുള്ളതല്ല, പൂർണ്ണമായും എന്റർടൈൻമെന്റിന് ഉള്ളതാണ്. ശരിയായ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നോ മറ്റ് ഔദ്യോഗിക സംവിധാനങ്ങളിൽ നിന്നോ വിവരങ്ങൾ ശേഖരിക്കേണ്ടതാണ് എന്ന് അറിയിക്കുന്നു.